ആനന്ദകരമാക്കാൻ ഫൺ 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 സിറ്റി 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 പാർക്ക് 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 വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ ഒരുക്കി മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മ കുറിപ്പാകണം പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ സഫാ ചുര പാരമ്പര്യം പൊന്നാക്കിയ ആത്മബദ്ദേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി അഡ്വക്കറ്റ് സാദിക് മത്സരിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് സി പി ഐ ലത്തീഫ് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വിവേചനമില്ലാത്ത വികസനത്തിനാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതെന്നും സി പി ഐ ലത്തീഫ് പറഞ്ഞു നിലമ്പൂരിലെ ജനങ്ങളോട് ശരിക്ക് സമ്മതിക്കാൻ പറ്റുന്ന നല്ല ഒരു വളരെ ഗൗരവമായ ഒരു തെരഞ്ഞെടുപ്പ് ആണ് എസ് സി പി മുന്നിൽ കാണുന്നത് വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കാരണം നിലമ്പൂരിലെ ജനങ്ങള് ഇരു മുന്നണികളെയും കൃത്യമായി വിലയിരുത്തി അവര് അവര് അസംതൃപ്തരാണ് ആ നിലമ്പൂരിലെ വോട്ടർമാർ അസംതൃപ്തിയാണ് എസ് സി പി ഐ തെരവിൽ മത്സരിക്കാൻ പ്രത്യേകമായ തീരുമാനമെടുക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം മാത്രമല്ല ഇത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഒരു സാമ്പിൾ അല്ലെങ്കിൽ അതിന്റെ ഒരു സെമി ആയതുകൊണ്ട് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും അളക്കാനും അവരെ കുറിച്ച് കൃത്യമായി ചർച്ച ചെയ്യാനും ജനങ്ങളുമായി സംവദിക്കാനും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് വിശേഷ യുടെ മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷനും പ്രമുഖ അഭിഭാഷകനും മലപ്പുറത്തെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലെ ഏറ്റവും സജീവമായി നിലകൊള്ളുകയും ചെയ്യുന്ന അഡ്വക്കറ്റ് സാദിഖ് നെടുത്തടിയാണ് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനമെന്നും കിട്ടാക്കനെയാണ് മൂന്ന് മുന്നണികളുടെയും വികസന വായ്പാലുകൾ പൊള്ളയാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം വോട്ടർമാർക്കു പി വി അൻവറിനെ തെരഞ്ഞെടുത്തെങ്കിലും ഭരണ പങ്കാളിത്തമുണ്ടായിട്ട് പോലും ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി റഫീഖ് സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി ഇഖറാമുൽ ഹക് ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവരും സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു അതറിയില്ല പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയം ഡയമൻസ് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി